വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശാലിനിയെ തന്നെ നോക്കി നിൽക്കുന്ന വിഷ്ണുവിനെ ആദ്യ സ്നേഹത്തോടു കൂടി സത്യഭാമ വിഷ്ണു എന്ന് വിളിക്കുന്നുണ്ട്. വീണ്ടും വിഷ്ണു ശാലിനിയെ തന്നെ നോക്കി നിൽക്കുമ്പോൾ അതിൽ അതൃപ്തി കാണിക്കുകയാണ് സരളയും സുസ്മിതയുമൊക്കെ. അന്നേരം എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് വിഷ്ണു ഇങ്ങ് വരാനെന്ന് ദേഷ്യത്തോടു കൂടി ഒന്ന് കടുപ്പിച്ച് ഭാമ വിളിക്കുന്നുണ്ട്. തുടർന്ന് വേദിയിലേക്ക് കയറുകയാണ് ദാസനോടൊപ്പം വിഷ്ണു. അതിനുശേഷം വിഷ്ണു രാഘവൻ നായരെയും പ്രീതിയെയും ഒന്ന് നോക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ മുഖമാണെങ്കിൽ ആകെ കരഞ്ഞ് കലങ്ങിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പ്രീതിയും കരഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഇങ്ങോട്ടിരിക്കാമെന്ന് തിരുമേനി പറയുമ്പോൾ ശാലിനി വേദിയിൽ നിന്ന് തന്നെ വിഷ്ണു വേദിയിൽ നിന്ന് തന്നെ ശാലിനിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സത്യഭാമ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് എടാ അങ്ങോട്ട് ഇരിക്കടാന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഉള്ളിലെ ദേഷ്യം സത്യഭാമ പുറത്ത് കാണിക്കാതെ ഇങ്ങോട്ട് വാ മോനെന്നും പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോയി വേദിക്ക് അകത്തേക്ക് കയറ്റുകയാണ്. എന്നിട്ട് ഇരിക്കാൻ പറയുന്നു. അന്നേരവും വിഷ്ണു മുകളിൽ നിന്ന് തന്നെ ശാലിനിയെ തന്നെ നോക്കി നിൽക്കുകയാണ്, കൂടെ ശാരദാമ്മയും. പിന്നീട് ഇരിക്കടാ മോനെന്നും പറഞ്ഞ് പിടിച്ചിരുത്തുകയാണ് ഭാമ വിഷ്ണുവിനെ. തുടർന്ന് സരള സുസ്മിതയെയും കൊണ്ടിരുത്തുന്നുണ്ട്. അന്നേരവും ഇരുന്ന ശേഷം ശാലിനിയെ ഒന്ന് നോക്കിയ ശേഷം വിഷ്ണുവിനെ നോക്കി ചിരിക്കുകയാണ് സുസ്മിത. പക്ഷേ വിഷ്ണുവിൻ്റെ മുഖഭാവമാണെങ്കിലോ ഒരു വ്യത്യാസവുമില്ലാതെ സുസ്മിതയെ നോക്കിയിട്ട് അങ്ങ് ദൂരേക്ക് നോക്കുന്നുണ്ട് വിഷ്ണു. തുടർന്ന് താലി കെട്ടിക്കോളൂന്നും പറഞ്ഞ് തിരുമേനി താലിയെടുത്ത് വിഷ്ണുവിൻ്റെ നേരെ കൊടുക്കുകയാണ്. പക്ഷേ വിഷ്ണു വാങ്ങാതെ ശാലിനിയെ ശാരദാമ്മയും മാറി നോക്കുകയും പിന്നീട് രാഘവൻ നായരെയും പ്രീതിയെയും ഒക്കെ നോക്കി വിഷ്ണു ഇരിക്കുന്നു. തുടർന്ന് എല്ലാവരും ശ്രദ്ധിക്കുമ്പോൾ ഭാമ ചെന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് എടാ വിഷ്ണു വാങ്ങിക്ക്, നിന്നോട് വാങ്ങിക്കാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കുലുക്കി വിളിക്കുന്നുണ്ട്. വിഷ്ണു താലി വാങ്ങാതെ ഇരിക്കുമ്പോൾ സുസ്മിതയും ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. തുടർന്ന് തിരുമേനി താലി വാങ്ങിച്ചോളൂ എന്ന് പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടുകൂടി വിഷ്ണു ആ താലി തിരുമേനിയുടെ കയ്യിൽ നിന്നും വാങ്ങുകയാണ്. തുടർന്ന് താലി വാങ്ങിയ ശേഷവും താലി ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് വിഷ്ണു ശാലിനിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം എടാ താലി കെട്ടടാ എന്ന് സത്യഭാമ ഒന്നുകൂടി കടുപ്പിച്ച് പറയുമ്പോൾ വിഷ്ണു സുസ്മിതയുടെ കഴുത്തിലേക്ക് താലി കെട്ടുകയാണ്. അതേസമയം വിഷ്ണു സുസ്മിതയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് സങ്കടത്തോടു കൂടി തന്നെ നോക്കി നിൽക്കുകയാണ് ശാരദാമ്മയും ശാലിനിയും. തുടർന്ന് സുസ്മിത അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അന്നേരം ചടങ്ങുകൾ ഇനിയും ബാക്കിയുണ്ട്, കുട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് തിരുമേനി അന്വേഷിക്കുന്നുണ്ട്. അന്നേരം എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്നെ സുസ്മിത പറയുകയാണ്, ചടങ്ങുകളൊക്കെ പിന്നീടായാലും നടത്താം, പക്ഷേ ആദ്യം അശുഭ ലക്ഷണങ്ങളെയൊക്കെ ഇവിടെ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഈ നിമിഷം വരെ എനിക്കതിനുള്ള അവകാശമുണ്ടായിരുന്നില്ല, ഒരു മംഗളകർമ്മം ഞാൻ നടത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞ ശേഷം നടന്ന നേരെ ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന ശേഷം താലി പിടിച്ച് പൊക്കി കാണിച്ചിട്ട് സുസ്മിത പറയുകയാണ്, നീ ഇത് കണ്ടോ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. ചായക്കടക്കാരിയുടെ മകള് ഇനി സത്യഭാമയുടെ വീട്ടിൽ വേണ്ട, ഒരു പുരുഷൻ കെട്ടിയ രണ്ട് താലി ഒരു വളപ്പിനുള്ളിൽ എന്തായാലും വേണ്ട. ശാലിനിയെ സുസ്മിത അപമാനിക്കുന്നതുകൊണ്ട് ദേഷ്യപ്പെട്ട് എടിയെന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റ് വിഷ്ണുവും ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ കയ്യിൽ പിടിച്ച് സത്യഭാമ പറയുകയാണ്, എടാ ഇന്ന് വരെ നീ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എന്ന ശാലിനിയാണ്. പക്ഷേ ഇന്ന് മുതൽ നിന്റെ ഭാര്യ ശാലിനിയല്ല, ആ നിൽക്കുന്ന സുസ്മിതയാണ്. ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചത് തന്നെയാണത്. എൻ്റെ മനസ്സാഗ്രഹിച്ചത് അവൾ ചെയ്യുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സുസ്മിതയുടെ ആ പ്രവൃത്തിയിലങ്ങ് സന്തോഷിച്ച് നിൽക്കുകയാണ് സത്യഭാമ. എടി, പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ, ഇറങ്ങി പോകാനല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് ശാലിനിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ട് തള്ളുകയാണ് സുസ്മിത. അന്നേരം മോളെന്നും പറഞ്ഞ് ശാരദാമ്മ ഓടി ചെല്ലുന്നുണ്ട്. അന്നേരം വിഷ്ണുവും പിടിച്ചു മാറ്റാനൊക്കെ ചെല്ലുന്നുണ്ട്. നീ എന്താണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ കണ്ടുകൊണ്ട് അകത്തു നിന്ന് രാഘവൻ നായർ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ശാലിനിയെ ഒരുപാട് ഉപദ്രവിക്കുകയാണ് സുസ്മിത. അന്നേരം വിഷ്ണു സുസ്മിതയെന്നും പറഞ്ഞ് ചെല്ലുമ്പോൾ തൊട്ടുപോകരുത്, നീ മിണ്ടിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഭാമ വിഷ്ണുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. തുടർന്ന് വീണ ശാലിനിയെ ശാരദാമ്മ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ വിരൽ ഞൊടിക്കുകയാണ് സുസ്മിത. അന്നേരം ശാലിനി തിരിഞ്ഞു നോക്കുകയാണ്. അന്നേരം സുസ്മിത പറയുകയാണ്, പലതവണ നീ എന്നെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, അന്നേരമൊക്കെ എനിക്ക് തിരിഞ്ഞു നിൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇനിയൊരു വട്ടം കൂടി നിനക്കങ്ങനെ ചെയ്യേണ്ടിയും വരില്ല, എനിക്ക് തിരിഞ്ഞു നിൽക്കേണ്ടിയും വരില്ല എന്ന് പറയുന്നു. അന്നേരം അകത്ത് വീൽ ചെയറിലിരിക്കുന്ന രാഘവൻ നായർ മോളെ അവളെ ഒന്നും ചെയ്യരുത്, വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽക്കുകയാണ്. അന്നേരം വീൽ ചെയറിൽ നിന്നും താഴെ രാഘവൻ നായർ തറയിലേക്ക് വീഴുന്നുണ്ട്. അന്നേരം അച്ഛ അച്ഛ എന്നും പറഞ്ഞ് പ്രീതി അവിടെ കിടന്ന് രാഘവൻ നായരെ വിളിക്കുകയാണ്. പക്ഷേ ഇതൊന്നും അവരാരും ശ്രദ്ധിക്കുന്നില്ല. അവരൊക്കെ പുറത്ത് ശാലിനിയെ വഴക്ക് പറയുന്നതിൽ ശ്രദ്ധിക്കുകയാണ് സുസ്മിത. അതിൽ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ് വിഷ്ണുവും. ഇനി സത്യഭാമയുടെ വീട്ടിൽ ഈ സുസ്മിത മാത്രം മതി. വിഷ്ണുവിൻ്റെ ഭാര്യ, സത്യഭാമയുടെ മരുമകൾ, നീ എന്ന പാഴ്ജന്മം ഇനി ഇവിടെ വേണ്ട. ആര് വാഴും ആര് വീഴും എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. നീ എന്തായാലും ഇവിടെ വേണ്ട എന്നൊക്കെ അങ്ങ് സുസ്മിത വാതോരാതെ പറയുന്നുണ്ട്. അന്നേരവും അകത്ത് ആ വിവാഹവേദിയിൽ തറയിൽ കിടന്ന് രാഘവൻ നായർ വിളിക്കുകയാണ്, മോളെ അവളെ ഒന്നും ചെയ്യരുത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ്. വീണ്ടും കലിതുള്ളുന്ന സുസ്മിത വീണ്ടും ശാലിനിയെ പിടിച്ച് പുറത്തേക്കങ്ങ് തള്ളുകയാണ്. മോളെ എന്നും പറഞ്ഞ് ശാരദാമ്മ പുറകിലേക്ക് ചെല്ലുന്നു. അതേസമയം വീണ് കിടക്കുന്ന രാഘവൻ നായരെ അച്ഛാ അച്ഛാ എന്നും പറഞ്ഞ് പ്രീതി കരഞ്ഞ് കുലുക്കി വിളിക്കുന്നുണ്ട്. അതേസമയം രാഘവൻ നായർക്കങ്ങ് ബോധം പോവുകയാണ്. ഇത്രയും സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും ഓർമ്മയിൽ നിന്നും ഞെട്ടി ഉണരുകയാണ് പ്രീതി. ഇതൊക്കെ പ്രീതി ആലോചിച്ചു കൂട്ടിയ സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഒന്ന് പേടിക്കുന്ന പ്രീതി പെട്ടെന്ന് രാഘവൻ നായരെ നോക്കുന്നുണ്ട്. അന്നേരം വീൽ ചെയറിൽ സങ്കടത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ് രാഘവൻ നായർ. തുടർന്ന് പ്രീതി എല്ലാവരെയും ഒരു നിമിഷം ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം സന്തോഷത്തോടു കൂടി ഭാമയും സരളയും സുസ്മിതയും ഒക്കെ സ്റ്റേജിൽ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് സ്റ്റേജിൻ്റെ ഫ്രണ്ടിലേക്ക് വരികയാണ് ശാരദാമ്മയും ശാലിനിയും. എന്നിട്ട് അവരും സ്റ്റേജിനകത്തേക്ക് കയറുന്നുണ്ട്. അതേസമയം പ്രീതിക്കാണെങ്കിൽ ആകെ ഒരു വെപ്രാളവും പരവേശവും പിന്നെ ടെൻഷൻ അടിക്കുകയും ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും നോക്കി നോക്കി നിൽക്കുകയാണ് പ്രീതി. അതേസമയം വരൻ എവിടെയെന്ന് തിരുമേനി തിരക്കുമ്പോൾ വരുന്നുണ്ടെന്ന് ഭാമ പറയുന്നുണ്ട്. അതേസമയം ദാസനോടൊരു ഒപ്പം വരുന്ന വിഷ്ണു സ്റ്റേജിൽ നിൽക്കുന്ന ശാലിനിയെ മാത്രം ശ്രദ്ധിച്ചിട്ട് വേദിയിലേക്ക് കയറുകയാണ്. തുടർന്ന് സുസ്മിത ചിന്തിക്കുന്നുണ്ട്, ഇനിയും എന്താ അവളുടെ അടുത്തെന്ന്. അന്നേരം വിഷ്ണു കെഞ്ചി ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, എടോ ഈ അവസാന നിമിഷമെങ്കിലും താൻ സത്യം എന്താണെന്ന് തുറന്നു പറയുന്നുണ്ടോന്ന്. എടോ എന്തെങ്കിലും ഒന്ന് പറയടോ എന്ന് വിഷ്ണു പറയുമ്പോൾ രാഘവൻ നായർ പതിയെ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ഇനിയും നീ നിന്റെ ജീവിതം പണയം വെക്കാതെ അതോ ഞാൻ തന്നെ പറയണമെന്ന് ചോദിക്കുമ്പോൾ അച്ഛാ വേണ്ടാന്ന് പറയുകയാണ് ശാലിനി. അന്നേരം വിഷ്ണുവിൻ്റെ അടുത്തേക്ക് സത്യഭാമ വരുന്നുണ്ട്. തുടർന്ന് പ്രീതി കരഞ്ഞുകൊണ്ട് ശാലിനി ഞാനിതിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ പ്രീതി വേണ്ടാന്നും പറഞ്ഞ പ്രീതിയെയും തടുക്കുകയാണ് ശാലിനി. പ്രീതിയുടെയും രാഘവൻ നായരുടെയും ആ സംസാരമൊക്കെ ശ്രദ്ധിച്ചിട്ട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താ എല്ലാവരും എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കാര്യം അറിയാമല്ലേ, സത്യമൊന്ന് തുറന്നു പറയൂ പറയൂ എന്നും പറഞ്ഞ് വിഷ്ണു ഒരുപാട് കെഞ്ചുന്നുണ്ട് എല്ലാവരോടും. ആരും ഒന്നും പറയാതിരിക്കുമ്പോൾ ഒന്നുകൂടെ ദേഷ്യപ്പെടുന്ന വിഷ്ണു പറയാനെന്ന് ഉറക്കെ പറയുകയാണ്. അന്നേരം മോനെയെന്നും പറഞ്ഞ് ശാരദാമ്മ പറയാൻ തുടങ്ങുമ്പോൾ ശാലിനി ശാരദാമ്മയെ തടുത്തിട്ട് പറയുന്നുണ്ട്, അമ്മ ഒരു വാക്ക് ഉരിയാടിയാൽ ഈ ശാലിനി പിന്നെ ജീവനോടെ ഉണ്ടാകില്ല. അന്നേരം വിഷ്ണു വീണ്ടും ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശാരദാമ്മയ്ക്കറിയാം, ശാരദാമ്മ ഒന്ന് പറഞ്ഞേ, ആരെങ്കിലും ഒന്ന് പറയുമെന്ന് വീണ്ടും വിഷ്ണു ദേഷ്യപ്പെടുകയാണ്. അന്നേരം മോനെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശാലിനിയെ നോക്കി പറയാതെ അങ്ങ് നിൽക്കുകയാണ് ശാരദാമ്മ. അന്നേരം സത്യഭാമ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ഞാൻ പറഞ്ഞാൽ മതിയോ? എന്നിട്ട് ദേഷ്യത്തോടെ പല്ല് കടിച്ചമർത്തി സത്യഭാമ പറയുകയാണ്, എടാ നിന്നോടവിടെ പോയിരിക്കാനാണ് പറഞ്ഞത്, പോയിരിക്കുമെന്ന് വീണ്ടും ദേഷ്യപ്പെടുകയാണ് ഭാമ. തുടർന്ന് വിഷ്ണുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി മണ്ഡപത്തിലേക്ക് ഇരുത്തുകയാണ് ഭാമ. അന്നേരം ശാരദാമ്മ മോളെ പറയൂ പറയുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിശ്ചലമായി തന്നെ നിൽക്കുകയാണ് ശാലിനി. തുടർന്ന് സരളയും സത്യഭാമയും ചേർന്ന് സുസ്മിതയും വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇരുത്തുകയാണ്. തുടർന്ന് മുഹൂർത്തമായി എന്ന് ഭാമ പറയുമ്പോൾ സരള പറയുകയാണ് താലി ആശീർവാദം വേണമെന്ന്. അന്നേരം തിരുമേനി നമ്മുടെ ചടങ്ങിൽ അതൊന്നുമില്ല എന്ന് പറയുമ്പോൾ സരള പറയുകയാണ് അത് വേണം. അന്നേരം അതെന്താണെന്ന് ഭാമ തിരക്കുന്നുണ്ട്. അന്നേരം സരള പറയുകയാണ് മുഹൂർത്തത്തിന് മുമ്പ് വരനും വരൻ്റെ ബന്ധുക്കളും എല്ലാവരും ചേർന്ന് താലി തൊട്ട് നമസ്കരിക്കണം, തുടർന്ന് ആശീർവദിക്കുകയും ചെയ്യണം. സരളയ്ക്ക് നിർബന്ധമാണെങ്കിൽ അതാകാമെന്ന് ഭാമ പറയുന്നു. അന്നേരം തിരുമേനി പറയുകയാണ് വരൻ്റെ സഹോദരിയാണ് താലി ആശീർവാദത്തിനുള്ള താലം എടുക്കേണ്ടത്. അന്നേരം പ്രീതിയെ ഒന്ന് പ്രതികാരത്തോടുകൂടി നോക്കുകയാണ് സുസ്മിതയും സരളയും. അന്നേരം മനസ്സിലാ മനസ്സോടെ അങ്ങ് നിൽക്കുകയാണ് പ്രീതി. തുടർന്ന് കുട്ടി എടുത്തോളൂ എന്ന് തിരുമേനി പ്രീതിയോട് പറയുന്നുണ്ട്. അന്നേരം സരള പറയുകയാണ് പ്രീതിയല്ല ആ താലം എടുക്കേണ്ടത്, നേർപെങ്ങളല്ല അല്ലാതെയും സഹോദരി സ്ഥാനത്തുള്ള ആർക്കും അത് വാങ്ങാന്നല്ലേ പറയുന്നത്, അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്ന് സരള ചോദിക്കുമ്പോൾ തിരുമേനി ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ സഹോദരി സ്ഥാനത്തുള്ള വേറെ ആരാണ് ഇവിടെ ഉള്ളത്? വരൻ്റെ സഹോദരി സ്ഥാനത്തുള്ള ഒരാളല്ലേ തിരുമേനി, അത് ദേ ഇവൾ തന്നെ ശാലിനി എന്ന് പറഞ്ഞ് ശാലിനിക്ക് നേരെ കൈ ചൂണ്ടുകയാണ് സരള.
അത് കേട്ട് പ്രീതിയും രാഘവൻ നായരും വിഷ്ണുവും ശാരദാമ്മയും ആകെ അങ്ങ് അന്തം വിടുകയാണ്. അന്നേരം തിരുമേനി പറയുകയാണ്, എങ്കിൽ കുട്ടി താലം എടുത്തോളൂ. തുടർന്ന് ശാലിനി എന്ന് വിളിക്കുകയാണ് സത്യഭാമ. അന്നേരം അങ്ങോട്ട് മുന്നോട്ട് നടക്കാനായി തുടങ്ങുന്ന ശാലിനിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ് ശാരദാമ്മ. അന്നേരം അത് കണ്ടിട്ട് ഭാമ ഒന്നുകൂടി ശാലിനി എന്ന് വിളിക്കുമ്പോൾ ശാരദാമ്മയുടെ കൈ തട്ടി മാറ്റിയിട്ട് ശാലിനി സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. തുടർന്ന് സങ്കടമൊക്കെ ഉള്ളിലൊതുക്കി തിരുമേനിയുടെ അടുത്തേക്ക് ചെന്ന് ഞാൻ എന്താണ് വേണ്ടതെന്ന് ശാലിനി ചോദിക്കുന്നു. അന്നേരം കുട്ടി താലം എടുത്തുകൊണ്ടുപോയി എല്ലാവരുടെ കയ്യിൽ നിന്നും അനുഗ്രഹവും ആശീർവാദവും വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയുന്നു. ശാലിനിയുടെ ആ അവസ്ഥയോർത്ത് നെഞ്ചുരുകി ഈശ്വരാന്ന് വിളിച്ച് കരയുകയാണ് അന്നേരം ശാരദാമ്മ. വിഷ്ണുവും ആകെ വിഷമത്തോടു കൂടി തന്നെ ശാലിനിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി താലം വാങ്ങാനായിട്ട് പോകുമ്പോൾ സരള പറയുകയാണ്, താലമെടുക്കുമ്പോൾ മനസ്സിൽ പ്രാർത്ഥനയുണ്ടാകണം. ഈ ഇരിക്കുന്ന വിഷ്ണുവിൻ്റെ സഹോദരി സ്ഥാനമാണ് ഇപ്പോൾ നിനക്കുള്ളത്. ഇവരുടെ ദീർഘമാംഗല്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കണം നിന്റെ മനസ്സ് നിറയെ. അന്നേരം ആ ഒരു നിമിഷത്തെ കണ്ണടച്ച് ശപിക്കുകയാണ് വിഷ്ണു. തുടർന്ന് തിരുമേനിയുടെ കയ്യിൽ നിന്നും ശാലിനിയെ താലം വാങ്ങുകയാണ്. അന്നേരം ശാലിനിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. വിഷ്ണു ശാലിനിയെ ശാലിനി വിഷ്ണുവിനെ നോക്കി അങ്ങനെ ഒരു നിമിഷം നിൽക്കുന്നു. ഇത്രയുമാകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.